പതിനഞ്ച് ദീർഘവർഷങ്ങൾ Beemapalli എന്ന കടലോര ഗ്രാമം എല്ലാം മറന്നു തുടങ്ങിയിരിക്കുന്നു. കടലിരമ്പത്തെ മുറിച്ചുയർന്ന വെടിയൊച്ച, മണൽത്തിട്ടയിൽ വീണ രക്തക്കറ. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങളിൽ മാത്രം വെടിവെപ്പിൻ്റെ ദുരന്തം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു.
പ്രസവിച്ച പിറ്റേന്ന് വെടി കൊള്ളണ് ഭർത്താവിന്. ആ ഭാര്യയ്ക്ക് എന്താണ് സന്തോഷം അതിന് കിട്ടണത്? ഇപ്പം വെറും ഒരു കമ്പി പോലെ ഒന്ന് വെച്ചിട്ടാണ് അവൻ വണ്ടി ഓടിക്കുന്നത്, ആട്ടോ ഓടിക്കാൻ പോകുന്നത്. അത് കണ്ട് കണ്ട് ഏത് തള്ളയ്ക്ക് അത് സഹിച്ചിരിക്കാൻ പറയുമെന്ന് മക്കളൊന്ന് പറ.
Beemapalli പ്രദേശത്ത് അക്രമമഴിച്ചുവിട്ട ഗുണ്ടയെ പിടികൂടാമെന്ന വാഗ്ദാനം ലംഘിച്ച പോലീസിനെതിരായ പ്രതിഷേധമാണ് വെടിവെപ്പിൽ കലാശിച്ചത്. ആൾക്കൂട്ടത്തിനു നേരെ പോലീസ് മുന്നറിയിപ്പില്ലാതെ വെടിവെച്ചു.
വെടി കൊണ്ട് വ്യക്തികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഓട്ടം വിളിച്ച് അവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമെന്ന് വിളിച്ച്. അപ്പോൾ ഞാൻ ആ വ്യക്തിയെ തൂക്കാൻ വേണ്ടി ഞാനും പിന്നെ രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നാല് പേരായിട്ട് തൂക്കി അകത്തോട്ട് കയറ്റിയത് എൻ്റെ എനിക്ക് വന്ന് ചന്തിക്ക് വെടികൊണ്ടു.
രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിൻ്റെ പിറ്റേന്നായിരുന്നു വെടിവെപ്പ്. അന്ന് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ. ആറുപേർ തൽക്ഷണം മരിച്ചു, അമ്പത്തെട്ട് പേർക്ക് പരിക്കേറ്റു, പത്തോളം പേർ ശരീരം തകർന്ന് കിടപ്പിലായി. വെടിവെപ്പിനെക്കുറിച്ച് അന്വേഷണം നടത്തിയത് ജസ്റ്റിസ് രാമകൃഷ്ണൻ കമ്മീഷനായിരുന്നു. വിഷയം പഠിച്ച കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് പുറം ലോകം കണ്ടില്ല. എന്തിനായിരുന്നു വെടിവെച്ചത്? പോലീസ് നടപടിക്ക് ഉത്തരവിട്ടതാര്? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ആവർത്തിക്കുമ്പോൾ ഈ മനുഷ്യർക്കുള്ളിൽ ഒരു നീറ്റൽ ബാക്കിയുണ്ട്.
രണ്ടായിരത്തി ഒമ്പതിന് ശേഷം കുറേ യുവാക്കൾ ഇതിനായിട്ട് രംഗത്തിറങ്ങിയതാണ്. ഈ നാടിൻ്റെ വിഷയങ്ങൾ ആരെങ്കിലും തെറ്റായി അവതരിപ്പിക്കുകയാണെങ്കിൽ അതിനെ തിരുത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുകയും ചെയ്തുകൊണ്ട് യുവാക്കൾ മുന്നിൽ വരുന്നു. ആ യുവാക്കളിലാണ് പ്രതീക്ഷയുള്ളത്.
Beemapalli ഇന്ന് അതിജീവിക്കുകയാണ്, ഭരണകൂടം പുറമ്പോക്കിൽ തള്ളിയ മനുഷ്യരുടെ ഭാഷയിൽ.